സൈക്കാട്രിക് ടെർമിനോളജിയിൽ ഡിസ്മോർഫിയ അല്ലെങ്കിൽ ഡിസ്ഫോറിയ എന്നറിയപ്പെടുന്ന ഒരഗാധമായ അസംതൃപ്തിയുണ്ട്. ഈ കാര്യത്തെ നമ്മൾ ഒരാളുടെ സാമ്പത്തിക സ്ഥിതിയുമായിട്ട് ബന്ധപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ, ഒരാൾ സാമ്പത്തിക സ്ഥിതിയുമായി ബന്ധപ്പെട്ട് വളരെയധികം അസന്തുഷ്ടനാണെങ്കിൽ ആ ഒരു അവസ്ഥയാണ് നമ്മൾ മണി ഡിസ്മോർഫിയ എന്ന് വിളിക്കുന്നത്. എന്താണ് മണി ഡിസ്മോർഫിയ? ഇതെങ്ങനെയാണ് ഉണ്ടാകുന്നതെന്ന് അറിയുമോ? ഇന്നത്തെ കാലത്തൊരവസ്ഥ ഞാൻ പറഞ്ഞുതരാം. ഇന്നത്തെ കാലത്ത് മണി ഡിസ്മോർഫിയ ഉണ്ടാക്കുന്ന പ്രധാനപ്പെട്ട കാരണം ഈ പണം പെട്ടെന്നുണ്ടാക്കുക, അല്ലെങ്കിൽ വേഗം വലിയ ധനികനാവുക, ബില്യനയർ മില്യനയറൊക്കെ ആവുക എന്നൊക്കെ പറയുന്ന രീതിയിൽ ഒരുപാട് ട്രെയിനിങ്സ് നടക്കുന്ന ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതായത് കുറച്ച് പണം കുറഞ്ഞ് ജീവിക്കുന്നത് വലിയ നാണക്കേടാണെന്നുള്ള രീതിയിലുള്ള ഒരു ബ്രെയിൻ വാഷിംഗ് ലോകത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മനുഷ്യൻ ജീവിക്കുകയാണെങ്കിൽ മില്യനറായി ജീവിക്കണം, ബില്യനറായി ജീവിക്കണം എന്നൊക്കെ ഒരു ചിന്താഗതി. മാത്രമല്ല, സബ് കോൺഷ്യസ് മൈൻഡ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് പണം ഉണ്ടാക്കാം, പെട്ടെന്ന് പണം വാരിക്കൂട്ടുവാനുള്ള ട്രിക്കുകൾ, ഇങ്ങനെയൊക്കെ ഒരുപാട് ട്രെയിനിങ്ങുകൾ നടക്കുന്നുണ്ട്, ഇങ്ങനെയൊക്കെ ഒരുപാട് motivation നടക്കുന്നുണ്ട്, ഇങ്ങനെയുള്ള ഒരുപാട് പുസ്തകങ്ങളും ഇറങ്ങുന്നുണ്ട്. ഇതെല്ലാം കൂടെ വായിച്ചും കേട്ടും തലയൊരവിയൽ പരുവത്തിലാക്കി കഴിഞ്ഞ മനുഷ്യരുടെ അവസ്ഥയാണ് വാസ്തവത്തിൽ മണി ഡിസ്മോർഫിയ എന്ന് പറയുന്ന അവസ്ഥ. അതായത് ഇത് പണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഡിസോർഡറാണ്. പണമില്ലാത്തൊരു വ്യക്തി പണമില്ലായ്മ കൊണ്ട് ബുദ്ധിമുട്ടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ? എന്നാൽ ഇത് ആ അവസ്ഥയല്ല കേട്ടോ. അത് മനസ്സിലാക്കാം നമുക്ക്. ഒരു വ്യക്തിക്ക് ജീവിക്കുവാനുള്ള പണമില്ല എന്നുണ്ടെങ്കിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് എന്താണെന്നൊക്കെ നമുക്കറിയാം. പക്ഷേ ഇതങ്ങനെയല്ല. ഇത് പണത്തെക്കുറിച്ച് ആവശ്യമില്ലാത്ത ചില ചിന്താഗതികൾ കൊണ്ട് നടക്കുന്നതാണ്. ചില ലക്ഷണങ്ങളുണ്ട് മണി ഡിസ്മോർഫിയയുടെ. അതായത് നിങ്ങൾ വളരെ സമ്പന്നനായിരിക്കാം ചിലപ്പോൾ, പക്ഷേ എന്നിട്ടും നിങ്ങൾക്കിപ്പോഴും എനിക്ക് സന്തോഷിക്കാൻ ഇത്ര പണം പോരാ എന്നൊരു ചിന്താഗതി ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ, അതായത് യഥാർത്ഥത്തിൽ ഞാൻ ഇത്രയും ധനികനായാൽ പോരാ, ഞാനിപ്പോൾ ധനികനൊക്കെയാണ്, പക്ഷെ ഞാൻ ഇത്രയൊന്നും ധനികനായാൽ പോരല്ലോ, ഇനിയും എനിക്ക് ഒരുപാട് പണം ഉണ്ടാക്കാനുണ്ട്, എനിക്ക് വേണ്ട അത്ര പണം ഇപ്പോഴും ആയിട്ടില്ല എന്ന ചിന്ത നിങ്ങൾക്കുണ്ടാവുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് മണി ഡിസ്മോർഫിയ ഉണ്ടെന്നാണ് അർത്ഥം. വസ്തുനിഷ്ഠമായി ചിന്തിച്ചാൽ നിങ്ങൾ അത്യാവശ്യ സാമ്പത്തിക സ്വാതന്ത്ര്യത്തിൽ എത്തി നിൽക്കുന്നൊരു വ്യക്തിയാണ്. പക്ഷേ എന്നിട്ട് പോലും നിങ്ങൾ സന്തുഷ്ടനല്ല. പണ്ടൊരു പക്ഷേ നിങ്ങൾ ദരിദ്രനായിരുന്നൊരു കാലഘട്ടത്തിൽ മാനസികമായി ഇതിനേക്കാൾ ഫ്രീഡം എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടായിരിക്കും. പക്ഷേ ഇപ്പോൾ അതുണ്ടായിരിക്കില്ല. ഇതാണ് മണി ഡിസ്മോർഫിയ. മണി ഡിസ്മോർഫിയയുടെ അടുത്തൊരു ലക്ഷണമാണ് പണം പൂഴ്ത്തിവെക്കൽ. അതായത് നിങ്ങൾക്ക് നിറയെ ബാങ്ക് അക്കൗണ്ട് ഉണ്ട്, കയ്യിൽ നിറയെ പൈസയുണ്ട്, പക്ഷേ പൈസ ചെലവാക്കാൻ വെറുക്കുന്നു, കൂട്ടിവെക്കാൻ ആഗ്രഹിക്കുന്നു. ഉദാഹരണത്തിന് നിങ്ങൾക്ക് ഉയർന്ന ഗുണമേന്മയുള്ള എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വാങ്ങാനുള്ള കഴിവുണ്ടെങ്കിലും ഒരു പലചരക്ക് കടയിൽ പോയാൽ പോലും വളരെ വില കുറഞ്ഞ സാധനങ്ങൾ നോക്കിയെടുക്കുന്ന ഒരു ടെൻഡൻസി, ആരോഗ്യകരമല്ലാത്ത ഉൽപ്പന്നങ്ങൾ വാങ്ങി ഉപയോഗിക്കുക. അതായത് ഒരു മനുഷ്യന് വളരെ ബേസിക്കലി ആവശ്യമുള്ള കാര്യങ്ങൾക്ക് പോലും പിശുക്കുന്നൊരു സ്വഭാവം. അതുപോലെ തന്നെ ഒരു വിനോദയാത്ര, ഒരു വെക്കേഷൻ ട്രിപ്പ്, ഇതൊന്നും പ്ലാൻ ചെയ്യുകയേ ഇല്ലാത്തൊരവസ്ഥ. ഇങ്ങനെ ഒന്നിനും പൈസ ചിലവാക്കില്ല, പൈസ കുറഞ്ഞു പോയാലോ, പൈസ കുറഞ്ഞു പോയാലോ, അതിങ്ങനെ സ്റ്റോക്ക് ഇരിക്കട്ടെ എന്ന ചിന്താഗതി, ഇതും മണി ഡിസ്മോർഫിയയുടെ ഒരു ലക്ഷണമാണ്. എന്നാൽ അടുത്ത ലക്ഷണം ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. അതായത് സാമ്പത്തിക സ്ഥിതികളുടെ പരിമിതികളെക്കുറിച്ച് മനസ്സിലാക്കിക്കൊണ്ടും വില കൂടിയതും താങ്ങാനാവാത്തതുമായ വസ്തുക്കൾ വാങ്ങിക്കൂട്ടുന്ന ഒരവസ്ഥ. അത് ഒരു പ്രത്യേക ബ്രെയിൻ വാഷിംഗ് മൂലം സംഭവിക്കുന്നതാണ്. അതായത് ചില ബ്രാൻഡുകളിലുള്ള ഷൂകൾ ധരിക്കണം, ചില ബ്രാൻഡിലുള്ള ഡ്രസ്സുകൾ ധരിക്കണം, എല്ലാ സാധനങ്ങൾക്കും ഇങ്ങനെ ബ്രാൻഡൊക്കെ നോക്കും, അല്ലെങ്കിൽ ട്രെൻഡിങ് നോക്കും. ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ അണിഞ്ഞ് നടക്കുന്നത്, ഇങ്ങനെയുള്ള വാഹനങ്ങൾ ഉപയോഗിക്കുന്നത്, ഇങ്ങനെയുള്ള ഗാഡ്ജറ്റ്സ് യൂസ് ചെയ്യുന്നതൊക്കെ എന്നെ സന്തുഷ്ടമാക്കും എന്ന ചിന്താഗതി ഒരു തെറ്റിദ്ധാരണയല്ലേ അത്? ഈ ചിന്താഗതി ഉണ്ടാകുന്നു. ഇതാണ് പണം ചെലവാക്കിയിട്ട് സന്തോഷം പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുന്നൊരവസ്ഥ. എല്ലാവരും ഉപയോഗിക്കുന്ന ആ മോഡൽ ഐഫോൺ തന്നെ ഞാനും വാങ്ങിക്കഴിഞ്ഞാൽ ഞാൻ ഹാപ്പി ആവുമെന്ന് ചിന്തിക്കും. പക്ഷെ അത് വാങ്ങിക്കഴിയുമ്പോഴാണ് മനസ്സിലാവുക എൻ്റെ ഹാപ്പിനെസ്സിനൊരു മാറ്റവും വന്നിട്ടില്ല, അതുപോലെയൊക്കെ തന്നെയാണ്. അന്ന് വാങ്ങിയ ദിവസം ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ സന്തോഷം ഉണ്ടായിരുന്നു എന്നുള്ളത് സത്യം. പക്ഷേ ജീവിതത്തിലേക്ക് ഹാപ്പിനെസ് ഒന്നും പെർമനൻ്റായിട്ട് പർച്ചേസ് ചെയ്യാൻ നമുക്ക് സാധിക്കില്ല. ഹാപ്പിനെസ് ഒരു ഇൻസൈഡ് വർക്കാണ് എന്നുള്ളത് നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയാതെ വളരെയധികം അപക്വമായ ചിന്താഗതി വെച്ചുകൊണ്ട് സാമ്പത്തിക പരിസ്ഥിതികൾ മനസ്സിലാക്കാതെ വില കൂടിയതും താങ്ങാനാവാത്തതുമായ വസ്തുക്കൾ പർച്ചേസ് ചെയ്ത് നിറയ്ക്കുന്ന ഒരവസ്ഥ മണി ഡിസ്മോർഫിയയുടെ മറ്റൊരു ലക്ഷണമാണ്. മനുഷ്യരെ ഈ രീതിയിലേക്ക് കൊണ്ടുപോകുന്ന ഒരു പ്രധാനപ്പെട്ട വില്ലൻ ആരാണെന്ന് അറിയുമോ? സോഷ്യൽ മീഡിയ ആണ്. സോഷ്യൽ മീഡിയയിലൂടെ ട്രെൻഡിങ് ആയി വരുന്ന പലതരത്തിലുള്ള ഡ്രസ്, മറ്റ് മെറ്റീരിയൽസ്, ഗാഡ്ജറ്റ്സ് എല്ലാം തന്നെ ഇത്തരത്തിൽ ഭ്രാന്തമായി അതിനെ ഫോളോ ചെയ്യുന്ന ആളുകൾക്ക് വാങ്ങിയേ തീരൂ എന്നൊരവസ്ഥയുണ്ടാകും. ഇത് നിങ്ങളെ ഇത്തരത്തിലുള്ളൊരവസ്ഥയിലേക്ക് എത്തിക്കും. മണി ഡിസ്മോർഫിയ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് യുവതലമുറയിലാണ് എന്നാണ് പഠനങ്ങൾ പറയുന്നത്. പണം കൊണ്ട് സന്തോഷം വാങ്ങാൻ കഴിയില്ല എന്ന പഴഞ്ചൊല്ല് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ ഇതിനെക്കുറിച്ച് ഒരുപാട് റിസർച്ചുകൾ നടന്നിട്ടുണ്ട്. വാസ്തവത്തിൽ പണം കൊണ്ട് സന്തോഷം വാങ്ങാൻ കഴിയില്ല എന്നുള്ളൊരു കാര്യം സത്യമാണ്. എന്നാൽ പണമുള്ള ആളുകൾക്ക് പല തരത്തിലുള്ള ദുഃഖങ്ങളെയും വേഗം പരിഹരിക്കാൻ കഴിയുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷേ ഇവിടെ ഒരു വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പണമുള്ള ആളുകൾ വലിയ വലിയ കാറുകളിൽ സഞ്ചരിക്കുന്നു, അവർ ഏറ്റവും പുതിയ മോഡൽ ഗാഡ്ജറ്റുകൾ പർച്ചേസ് ചെയ്യുന്നു, അവർ ജീവിതത്തിൽ ഉപയോഗിക്കുന്ന എല്ലാ സാധനങ്ങളും കോസ്റ്റ്ലിയാണ്, ബ്രാൻഡഡ് ആണ്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുന്ന സമയത്ത് അതിലേക്കൊന്നും എത്താത്ത ആളുകൾക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും. എന്താണെന്ന് വെച്ചാൽ പണമുള്ള ആളുകൾ പൊതുവെ സന്തുഷ്ടരാണ് എന്നുള്ളത് തന്നെയാണ് റിപ്പോർട്ട് കേട്ടോ, അത് മനസ്സിലാക്കിക്കോളൂ. അതായത് സന്തുഷ്ടരാണ് എന്നൊന്നുമല്ല, അവർക്ക് പണം കുറവുള്ള ആളുകളെക്കാൾ കൂടുതൽ ദുഃഖത്തെ വേഗം പരിഹരിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട് എന്നുള്ളതാണ് ഈ പറഞ്ഞു വരുന്നത്. എല്ലാ ദുഃഖങ്ങളെയല്ല, ചില ദുഃഖങ്ങളെ. ഉദാഹരണം പറഞ്ഞുതരാം. ഇപ്പോൾ പണത്തിൻ്റെ കാര്യത്തിൽ വളരെ ബുദ്ധിമുട്ടുന്ന ഒരു വ്യക്തിയുടെ വീട്ടിൽ ഒരാൾക്ക് ഒരു അസുഖം വന്നു എന്നിരിക്കട്ടെ. ആ അസുഖം പരിഹരിക്കണം എന്നുണ്ടെങ്കിൽ ഒരുപാട് ലക്ഷക്കണക്കിന് രൂപയുടെ ചികിത്സകളോ അല്ലെങ്കിൽ സർജറിയൊക്കെ വേണ്ടി വരുന്നൊരവസ്ഥയാണെന്ന് വിചാരിച്ചോളൂ. അങ്ങനെയെങ്കിൽ ഈ വ്യക്തി ഒരുപാട് വീർപ്പ് മുട്ടേണ്ടി വരും, ഒരുപാട് ബുദ്ധിമുട്ടേണ്ടി വരും. എന്തുകൊണ്ടാ? കയ്യിൽ പൈസ ഇല്ല. പൈസ എവിടെ നിന്നൊക്കെ കടം വാങ്ങിയിട്ട് വേണം, അല്ലെങ്കിൽ വീട് കൊണ്ട് പണയം വെച്ചിട്ട് വേണം.
അപ്പോൾ അങ്ങനെ വീണ്ടും വീണ്ടും പ്രതിസന്ധിയിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. എന്നാൽ കയ്യിൽ പണമുള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഇത്തരം ഒരു സിറ്റുവേഷനിൽ കയ്യിൽ നിന്ന് പൈസ എടുത്ത് ചിലവാക്കാൻ ഒരു ബുദ്ധിമുട്ടില്ല, കയ്യിൽ പൈസയുണ്ട്. ഇങ്ങനെ ജീവിതത്തിൽ റിയലിസ്റ്റിക് ആയിട്ട് ജീവിതത്തിൽ ചില പ്രശ്നങ്ങൾ വരുന്ന സമയത്തൊക്കെ പണം കയ്യിലുള്ളതിൻ്റെ ഗുണം എന്താണെന്നുള്ളത് ശരിക്കും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ പുറമേയുള്ള ആളുകൾ ഇവർ ഇങ്ങനെയുള്ള കാരണം കൊണ്ട് അവരുടെ സന്തോഷത്തിൽ അളവ് കൂടുതലുണ്ട് അല്ലെങ്കിൽ അവരുടെ ദുഃഖത്തിൻ്റെ തീവ്രതയ്ക്ക് കുറവുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുന്നില്ല. പബ്ലിക് മനസ്സിലാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അവർ സന്തോഷിച്ച് ജീവിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ അവരുടെ കയ്യിൽ ഈ ടൈപ്പ് കാറുണ്ട്, അവരുടെ കയ്യിൽ ഈ ടൈപ്പ് ഫോണുണ്ട്, അവരുടെ കയ്യിൽ ഇങ്ങനെയുള്ള ബ്രാൻഡഡ് ഐറ്റംസ് ഒക്കെ ഉണ്ട്, അതൊക്കെ സന്തോഷത്തിൻ്റെ കാരണങ്ങളാണ്. അപ്പോൾ അതൊക്കെ എൻ്റെ കയ്യിലുണ്ടായി കഴിഞ്ഞാൽ ഞാനും സന്തോഷിക്കും എന്നാണ് ചിന്തിക്കുന്നത്. എന്നാൽ വാസ്തവത്തിൽ അത് തെറ്റാണ്. വലിയൊരു ധനികൻ്റെ കയ്യിലുള്ള കാറും ഗാഡ്ജറ്റ്സും ഒന്നും നമ്മുടെ കയ്യിലില്ലെങ്കിലും നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു അത്യാപത്ത് വരുമ്പോൾ എടുത്ത് ചെലവാക്കാനുള്ള പൈസ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ നമ്മൾക്കും അവർ അനുഭവിക്കുന്ന അത്തരത്തിലുള്ള ആ ദുഃഖത്തിൽ നിന്നുള്ള നിവൃത്തി നമുക്കും ചെയ്യാൻ പറ്റും. എന്നാൽ ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ധനം അത്ര കയ്യിലില്ലാത്ത ആളുകളും ധനികരെ പോലെ അനുകരിക്കാൻ ശ്രമിച്ചിട്ട് പാപ്പരാകുന്നുണ്ട് എന്നുള്ളതാണ്. പണം വലിയ സന്തോഷത്തിലേക്ക് നയിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിൽ ഒരു പഠനം ഹാർവാർഡ് ബിസിനസ് സ്കൂളിൽ നടന്നിട്ടുണ്ട്. ഹാർവാർഡ് ബിസിനസ് സ്കൂളിലെ അസിസ്റ്റന്റ് പ്രൊഫസറായ ജോൺ എം ജാച്ചിമോവിച്ചിന്റെ നേതൃത്വത്തിൽ ഒരു ഗവേഷണം നടന്നിട്ടുണ്ട്. അതിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ സമ്പന്നരായ ആളുകൾക്ക് പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുള്ളതൊന്നുമല്ല, ഉയർന്ന വരുമാനമുള്ള ആളുകളിൽ കൂടുതൽ ജീവിത സംതൃപ്തി രേഖപ്പെടുത്തിയ ഗവേഷണത്തിൽ. പക്ഷേ സമ്പന്നരായ ആളുകൾക്ക് പ്രശ്നങ്ങളൊന്നുമില്ല എന്നൊന്നുമല്ല അർത്ഥം. ജാക്കിമോവിച്ച് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ പണം ഉണ്ടെങ്കിൽ പ്രശ്നങ്ങളെ വേഗം പരിഹരിക്കാനും അവയെ ഇഫക്റ്റീവായിട്ട് പരിഹരിക്കുവാനും നിങ്ങൾക്ക് ഈസിയാണ് എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന ചില ദുരന്തങ്ങളെയും ദുരിതങ്ങളുടെയും തീവ്രത ലഘൂകരിക്കുവാൻ പണം കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യണമെങ്കിൽ നമുക്ക് പണം തന്നെ വേണം. ഇതൊരു സത്യമാണ്. പക്ഷേ അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പണം കൊണ്ട് നമ്മൾ ഒരുപാട് തരം കാറുകൾ വാങ്ങിയത് കൊണ്ടോ വില കൂടിയ ഭക്ഷണങ്ങൾ വാങ്ങിക്കഴിച്ചത് കൊണ്ടോ സന്തോഷം ഉണ്ടാകണമെന്നില്ല. ഇതാണ് ആ ഒരു റിസർച്ചിൽ പറയുന്നത്. ശരി, കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും നിങ്ങൾക്ക് മണി ഡിസ്മോർഫിയ ഉണ്ടെന്ന് നിങ്ങൾ കരുതുന്നുണ്ട് എങ്കിൽ അതിനെ പരിഹരിക്കാൻ എന്താണ് വഴി? ഒന്നാമത്തെ കാര്യം ഞാൻ പറയാം. ഇത്തരത്തിൽ പണത്തെ ചുറ്റിപ്പറ്റി മാത്രം ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുന്ന തരത്തിലുള്ള motivation വീഡിയോസോ പുസ്തകങ്ങളൊന്നും കാണാതിരിക്കുക. ജീവിതത്തിൻ്റെ ആയിരക്കണക്കിന് കാര്യങ്ങളിൽ ഒന്ന് മാത്രമാണ് പണമെന്നും പണം വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. പക്ഷേ എന്നാലും പണം മാത്രമല്ല ജീവിതം എന്നുള്ളൊരു സത്യം മനസ്സിലാക്കുക. വലിയ പണക്കാരനായതുകൊണ്ട് മാത്രം ജീവിതത്തിലെല്ലാം നിറഞ്ഞൊരവസ്ഥ ഉണ്ടാവില്ല എന്നുള്ളത് മനസ്സിലാക്കുക. ഈ ലോകത്തിൽ വളരെ ദാരിദ്ര്യ അവസ്ഥയിലിരിക്കുന്ന പല ആളുകളും വളരെ ഹാപ്പിയായിട്ട് ജീവിക്കുന്നവരുണ്ടെന്നും ധനികരായ ഒരുപാട് ആളുകൾ ഡിപ്രഷനിൽ ജീവിക്കുന്നുണ്ടെന്നും ഒക്കെ ഒന്ന് മനസ്സിലാക്കുക, സത്യാവസ്ഥ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അടുത്തൊരു വിഷയം എന്താ വെച്ചാൽ പണത്തെ ചുറ്റിപ്പറ്റിയിട്ടുള്ള നിങ്ങളുടെ വീക്ഷണം പെർഫെക്റ്റ് ആക്കിയെടുക്കണം. അത് നിങ്ങൾ സാമ്പത്തിക ശാസ്ത്രങ്ങൾ പഠിച്ചുകൊണ്ടാണ് മനസ്സിലാക്കേണ്ടത്, അല്ലാതെ പണവുമായി ബന്ധപ്പെട്ട motivation ക്ലാസ്സുകൾ കേട്ടിട്ടല്ല. സാമ്പത്തിക ശാസ്ത്രം പഠിക്കുക, ഇക്കണോമിക്സ് പഠിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, നിങ്ങൾക്ക് സാമ്പത്തികമായി വിജയകരമായ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കണമെങ്കിൽ, നിങ്ങളെ തന്നെ എത്തിക്കണമെങ്കിൽ നിങ്ങൾക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റുമെന്നുള്ളതിൻ്റെ യാഥാർത്ഥ്യത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു വിശകലനം നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് തന്നെ ചെയ്യുക എന്നുള്ളതാണ്. മറ്റൊരു കാര്യം, ഇപ്പോൾ നിങ്ങളുടെ സാമ്പത്തിക അവസ്ഥയ്ക്ക് അനുസരിച്ച് മാത്രം നിങ്ങളുടെ ജീവിതത്തിൻ്റെ നിലവാരം സെറ്റ് ചെയ്യുവാൻ വേണ്ടിയിട്ടുള്ള ജാടയില്ലാത്ത ചിന്താഗതി ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ മണി ഡിസ്മോർഫിയ ബാധിക്കാതെ നമ്മൾക്ക് നമ്മളെ തന്നെ രക്ഷപ്പെടുത്താൻ കഴിയും. ഓക്കെ, നമുക്ക് വീണ്ടും കാണാം. ബൈ.